പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കാലതാമസം ഒഴിവാക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യവുമായി ഭാരതീയ ദളിത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി രംഗത്ത് സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നതിലുണ്ടാകുന്ന കാലതാമസം വിവിധങ്ങളായ ബുദ്ധിമുട്ടുകൾ കുടുംബങ്ങൾക്ക് സൃഷ്ടിക്കുന്നുവെന്ന് സംഘടനാ ജില്ലാ പ്രസിഡന്റ് പി എ സജി പറഞ്ഞു ഇക്കാര്യത്തിൽ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും പി എ സജി വ്യക്തമാക്കി ദേവിയുളം താലൂക്കിൽ തോട്ടം മേഖലയിലെ താമസക്കാരായ കുടുംബങ്ങൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ വലിയ കാലതാമസം നേരിടുന്നുവെന്നാണ് ആക്ഷേപം ഉയർന്നിട്ടുള്ളത് പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കാലതാമസം ഒഴിവാക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യമാണിപ്പോൾ ഭാരതീയ ദളിത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി മുന്നോട്ടു വെക്കുന്നത് സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നതിൽ ഉണ്ടാകുന്ന കാലതാമസം വിവിധങ്ങളായ ബുദ്ധിമുട്ടുകൾ കുടുംബങ്ങൾക്ക് സൃഷ്ടിക്കുന്നുവെന്ന് സംഘടന ജില്ലാ പ്രസിഡന്റ് പി എസ് ജി അടിമാലിയിൽ പറഞ്ഞു പട്ടികജാതി വിഭാഗക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ സർട്ടിഫിക്കറ്റ് ഭരണ സ്വാധീനം ഉപയോഗിച്ച് വ്യാജ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊണ്ട് മത്സരിച്ച എ രാജയ്ക്കെതിരെ ഡി കുമാർ കേസ് ഫയൽ ചെയ്തു എന്നുള്ള സത്യമാണ് ആ കേസ് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ആ ഒരാളെ പഴിചാരിക്കൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളുടെ അവകാശങ്ങളിൽ നിഷേധിക്കപ്പെടുന്ന അവസ്ഥ ശരിയല്ല തീർച്ചയായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം യഥാർത്ഥ ആളുകൾക്ക് കാലതാമസം കൂടാതെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തുകൊണ്ട് അവരുടെ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാവി സുരക്ഷിതമാക്കുന്ന നടപടി സ്വീകരിക്കണമെന്നാണ് ഭാരതീയ ദളിത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി പറയുവാനുള്ളത് സർട്ടിഫിക്കറ്റുകൾ സുതാര്യമായി നൽകാത്ത പക്ഷം രൂപം കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾക്കുൾപ്പെടെ ജാതി സർട്ടിഫിക്കറ്റിന്റെ അഭാവം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട് ഇക്കാര്യത്തിൽ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും പി എസ് ജി മുന്നറിയിപ്പ് നൽകി ന്യൂസ് ബ്യൂറോ അടിമാലി